നമസ്കാരം. സി പി എമ്മിന്റെ അഖിലേന്ത്യാ സെക്രട്ടറിയായി എം എ ബേബി വന്നതോടുകൂടി പിണറായി വിജയന്റെ കഷ്ടകാലം ആരംഭിച്ചു എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരെല്ലാം ചൂണ്ടിക്കാണിക്കുന്നത്. M A Baby C P എമ്മിന്റെ ദേശീയ സെക്രട്ടറിയായി ചുമതലയേറ്റതിന് ശേഷം തന്നെയാണ് പിണറായി വിജയന്റെ മകൾ വീണ വിജയന്റെ പേരിലുള്ള Exalogic, C M R L കേസുകളെല്ലാം പൂർവാധികം ശക്തിയോടുകൂടി പിണറായിക്കും വീണ വിജയനും എതിരെ വന്നിരിക്കുന്നത് എന്നുള്ളതാണ് പറയാൻ കഴിയുന്നത്. ഇതിൽ എം എ ബേബിക്ക് യാതൊരു തരത്തിലും പങ്കില്ല എന്നുണ്ടെങ്കിലും കാര്യങ്ങൾ ഏതാണ്ട് ആ മട്ടിൽ തന്നെയാണ് ജനങ്ങൾ വിലയിരുത്തുന്നത്. M A Baby C P എമ്മിന്റെ ദേശീയ സെക്രട്ടറി ആയതോടുകൂടി പിണറായി വിജയന്റെ കഷ്ടകാലം ആരംഭിച്ചിരിക്കുന്നു. ഇന്നിപ്പോൾ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയിൽ നിന്നും C M R L Exalogic കേസിൽ മെയ് പതിനേഴാം തീയതി വരെ രണ്ട് മാസക്കാലത്തേക്ക് ഒരു സ്റ്റേ ഉത്തരവുണ്ടായിട്ടുണ്ടെങ്കിലും എന്തായിരുന്നു മേൽക്കോടതിയുടെ ഈ കേസിലുള്ള ഉത്തരവ്, അല്ലെങ്കിൽ തൽസ്ഥിതി നിലനിർത്തിക്കൊണ്ട് വേണം ഇനി മുന്നോട്ട് പോകുവാൻ. രണ്ട് മാസങ്ങൾക്ക് ഉള്ളിൽ യാതൊരു തരത്തിലുള്ള നിയമ നടപടിക്രമങ്ങളും അറസ്റ്റ് പോലുള്ള നിയമ നടപടിക്രമങ്ങൾ അന്വേഷണ ഏജൻസികൾ സ്വീകരിക്കാൻ പാടില്ല എന്ന് തന്നെയാണ് ഇന്നലെ ബഹുമാനപ്പെട്ട ഹൈക്കോടതിയുടെ അവധിക്കാല ബെഞ്ചിന്റെ ഉത്തരവുണ്ടായിരിക്കുന്നത്. എന്നാൽ ഹൈക്കോടതിയുടെ ഈ സ്റ്റേ ഉത്തരവ് ഒരു കാരണവശാലും ഇ ഡി അന്വേഷണത്തെ ബാധിക്കുന്നില്ല. ഇ ഡി പിണറായി വിജയനെയും വീണാ വിജയനെയും വട്ടമിട്ട് പറക്കുന്നു. ഏത് നിമിഷവും വീണാ വിജയനെ തേടി ഇ ഡി വരും എന്നുള്ള തരത്തിലേക്ക് കാര്യങ്ങൾ മാറുന്നു. എന്നാൽ പറഞ്ഞു വരുന്നത് ഇതൊന്നുമല്ല, M A Baby general secretary ആയതിനെക്കുറിച്ച് തന്നെയാണ്. സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിയായി ഒരു മലയാളി വരുന്നത് ഇ എം എസിന് ശേഷം ആദ്യം തന്നെയാണ് എന്നുള്ളതാണ്. കേരളത്തിൽ നിന്ന് ആകെ രണ്ടുപേരാണ് സി പി എമ്മിൻ്റെ ദേശീയ ജനറൽ സെക്രട്ടറിമാരായി തീർന്നിട്ടുള്ളത്. ഒന്ന് സാക്ഷാൽ ഇ എം എസും രണ്ട് ഇ എം എസിൻ്റെ പിന്മുറക്കാരനായ എം എ ബേബിയും. എം എ ബേബി കൊല്ലത്ത് ഒരു തെരഞ്ഞെടുപ്പിൽ പരാജയപ്പെടുന്നതിന് വേണ്ടിയുള്ള കാരണം പിണറായി വിജയന്റെ പരനാറി പ്രയോഗം തന്നെയായിരുന്നു. അന്ന് എം എ ബേബിയുടെ പ്രതിയോഗിയായിരുന്ന എൻ കെ പ്രേമചന്ദ്രനെ പരനാറി എന്ന് വിശേഷിപ്പിച്ചതിലൂടെ പിണറായി എം എ ബേബിയുടെ പരാജയത്തിന്റെ പടുകുഴി തോണ്ടുന്ന പരാമർശങ്ങളാണ് നടത്തിയത് എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ സൂചിപ്പിച്ചിരുന്നത്. അതിനുശേഷം കുറച്ചു കാലം പിണറായി വിജയനും എം എ ബേബിയും നല്ല സുഖത്തിലായിരുന്നില്ല. ഇപ്പോഴും അത് അങ്ങനെ തന്നെ ശീതസമരമായി തുടരുന്നു എന്നാണ് അറിയാൻ സാധിക്കുന്നത്. എം എ ബേബിയെ സി പി എമ്മിന്റെ ദേശീയ ജനറൽ സെക്രട്ടറി ആക്കാതെ നിർവാഹമില്ല, മറ്റൊരാളെ കണ്ടെത്താൻ സാധിക്കുന്നില്ല എന്ന ഘട്ടം വന്നപ്പോഴാണ് പിണറായി വിജയൻ എം എ ബേബിയെ ദേശീയ സെക്രട്ടറി ആക്കുവാൻ വേണ്ടി സമ്മതം മൂളിയത് എന്നാണ് അറിയുന്നത്. ബേബിയും പിണറായി വിജയനും കൃത്യമായ ഇടവേളകളിൽ കൃത്യമായ സമയങ്ങളിൽ പണി കൊടുക്കുവാൻ വേണ്ടി തന്നെയാണ് സി പി എമ്മിന്റെ ജനറൽ സെക്രട്ടറി കുപ്പായം എടുത്തണിഞ്ഞിരിക്കുന്നത് എന്നാണ് ബേബിയുടെ കാമ്പുകളും എടുത്തു പറയുന്നത്. മുഖ്യമന്ത്രി പിണറായി വിജയന്റെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി പോയതോടുകൂടി പിണറായി വിജയന്റെ സെക്രട്ടറി പദത്തിലേക്ക് സി പി എമ്മിൽ നിന്നുള്ള, അതും കണ്ണൂരിൽ നിന്നുള്ള ഏതെങ്കിലും മുതിർന്ന നേതാക്കളായിരിക്കും എത്താൻ സാധ്യത എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഒന്നാം പിണറായി വിജയൻ സർക്കാരിൽ മുഖ്യമന്ത്രിയുടെ സെക്രട്ടറി ആയിരുന്നത് എം വി ജയരാജൻ തന്നെയായിരുന്നു. എന്നാൽ പി ജയരാജൻ വടകര ലോക്സഭാ മണ്ഡലത്തിലേക്ക് മത്സരിക്കുന്നതിന് വേണ്ടി പോയി കഴിഞ്ഞപ്പോൾ പി ജയരാജൻ ജില്ലാ സെക്രട്ടറി പദം രാജിവെച്ചപ്പോൾ ആ പദവിയിലേക്ക് എം വി ജയരാജൻ എത്തുകയായിരുന്നു. പിന്നീട് പി ജയരാജൻ തെരഞ്ഞെടുപ്പിൽ തോറ്റുവന്നെങ്കിലും പി ജയരാജന് ജില്ലാ സെക്രട്ടറി സ്ഥാനം തിരിച്ചു നൽകുകയുണ്ടായില്ല. എന്നാലിപ്പോൾ മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി ആയിരുന്ന കെ കെ രാഗേഷ് കണ്ണൂർ ജില്ലാ സെക്രട്ടറിയായി സ്ഥാനമേൽക്കുമ്പോൾ മുൻ കണ്ണൂർ ജില്ലാ സെക്രട്ടറി ആയിരുന്ന എം വി ജയരാജൻ പിണറായി വിജയന്റെ ഓഫീസിലേക്ക് സെക്രട്ടറി സ്ഥാനത്തേക്ക് എത്തുന്നു എന്ന് തന്നെയുള്ള സൂചനകളാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്നാൽ പിണറായി വിജയന്റെ ഓഫീസിൽ ഇനി തനിക്ക് താല്പര്യമുള്ള ആരെങ്കിലും തന്നെയായിരിക്കും, അല്ലെങ്കിൽ താൻ നിയോഗിക്കുന്ന ആളായിരിക്കും സെക്രട്ടറി സ്ഥാനത്തേക്ക് വരിക എന്ന് തന്നെയാണ് എം എ ബേബിയുടെ താല്പര്യം എന്നാണ് പറയപ്പെടുന്നത്. പാർട്ടിയും ഭരണവും തന്റെ കൈവെള്ളയിൽ ഒതുക്കിക്കൊണ്ട് മുന്നേറുന്ന പിണറായി വിജയനെ ഏത് വിധേനയും തറ പറ്റിക്കുക എന്നുള്ള ഉദ്ദേശത്തോടു കൂടി തന്നെയാണ് എം എ ബേബി കരുക്കൾ നീക്കുന്നത് എന്നാണ് ബേബിയോടടുത്ത ചില നേതൃത്വങ്ങൾ സൂചിപ്പിക്കുന്നത്, കേരളത്തിന്റെ രാഷ്ട്രീയ നിരീക്ഷകരും സൂചിപ്പിക്കുന്നത്. ത്രീ പോയിന്റ് സീറോ ആവർത്തിക്കാനിരിക്കുന്ന ഒരു മൂന്നാം ഊഴം കൂടി മുഖ്യമന്ത്രി കസേരയ്ക്ക് കാത്തിരിക്കുന്ന പിണറായി വിജയനെ വീണ്ടും ഒരു തെരഞ്ഞെടുപ്പ് വരുമ്പോൾ വീണ്ടും മുഖ്യമന്ത്രി കസേരയിൽ ഇരുത്തുവാൻ എം എ ബേബിക്ക് താല്പര്യമില്ല എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പോളിറ്റ് ബ്യൂറോയിൽ എഴുപത്തഞ്ച് വയസ്സിന് ശേഷം പിണറായി വിജയന് പ്രത്യേക പ്രായപരിധി ഇളവെല്ലാം നൽകിയിട്ടുണ്ടെന്നുണ്ടെങ്കിലും ഇനി ഒരു മൂന്നാം വട്ടം സി പി എമ്മിന് കേരളത്തിൽ മന്ത്രിസഭയുണ്ടാക്കുവാൻ സാധ്യതയുണ്ടെങ്കിൽ തീർച്ചയായും മുഖ്യമന്ത്രി കസേരയിൽ പിണറായി വിജയൻ ഉണ്ടായിരിക്കില്ല എന്ന ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് എം എ ബേബി കരുക്കൾ നീക്കുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. മുഖ്യമന്ത്രി അസഹിഷ്ണുതാപൂർവം തന്നെയാണ് മാധ്യമങ്ങളോട് പെരുമാറുന്നത്. ഇത് പാർട്ടിക്ക് ജനങ്ങൾക്കിടയിൽ അവമതിപ്പുണ്ടാക്കുന്നു. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നടക്കാനിരിക്കുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ്, തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തെരഞ്ഞെടുപ്പ് വരുന്നു. തുടർന്ന് രണ്ടായിരത്തി ഇരുപത്തിയാറിലെ നിയമസഭാ തെരഞ്ഞെടുപ്പ് വരുന്നു. മുഖ്യമന്ത്രിയുടെ മകൾക്ക് നേരെയുള്ള അഴിമതി ആരോപണങ്ങളും മുഖ്യമന്ത്രിക്ക് നേരെ ചെന്ന് നീളുമ്പോൾ മാധ്യമങ്ങളുടെ ചോദ്യങ്ങൾക്ക് മുഖ്യമന്ത്രി അസഹിഷ്ണുതാപൂർവം പൊട്ടിത്തെറിക്കുമ്പോൾ അത് സി പി എമ്മിൻ്റെ വിജയസാധ്യതകളെയും ഒരു തിരിച്ചുവരവിനുള്ള സാധ്യതകളെയുമാണ് മങ്ങലേൽപ്പിക്കുന്നത് എന്ന് എം എ ബേബി തിരിച്ചറിഞ്ഞിരിക്കുന്നു. താൻ ദേശീയ ജനറൽ സെക്രട്ടറി ആയിരിക്കുന്നിടത്തോളം കാലം സി പി എമ്മിൻ്റെ മൂന്നാം ഊഴത്തിനുള്ള സാധ്യത ഇതുപോലെ കളഞ്ഞു കുളിക്കാൻ അനുവദിക്കില്ല, സമ്മതിക്കില്ല. അതെത്ര വലിയ ആളായാലും ആ ആളെ കടയോടെ വെട്ടിമാറ്റും എന്നുള്ള ദൃഢനിശ്ചയത്തോടു കൂടി തന്നെയാണ് എം എ ബേബി മുന്നോട്ട് പോകുന്നത്. എന്തായാലും ഈ ഒരു തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ തന്നെയാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസിലേക്ക് എം വി ജയരാജനെ വീണ്ടും അദ്ദേഹത്തിന് പ്രൈവറ്റ് സെക്രട്ടറിയായി പരിഗണിക്കുന്നത്. എന്നാൽ എം വി ജയരാജന് പലപ്പോഴും ശുംഭൻ പോലുള്ള നാക്കുപിഴകൾ വരുന്നതിനാൽ അദ്ദേഹത്തെ പരിഗണിക്കേണ്ടതുണ്ടോ എന്ന് തന്നെയാണ് എം എ ബേബി വീണ്ടും ചിന്തിക്കുന്നത്. അതുകൊണ്ട് കെ കെ രാഗേഷ് സ്ഥാനമൊഴിഞ്ഞ് മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറി സ്ഥാനത്തേക്ക് എം എ ബേബിക്ക് അഭിമതനായ മറ്റാരെയെങ്കിലും ബേബി കണ്ടെത്തും എന്ന് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. അത് ഒരുപക്ഷെ റിട്ടയർ ചെയ്ത ഏതെങ്കിലും I A S ഉദ്യോഗസ്ഥന്മാരായിരിക്കാം എന്ന് തന്നെയുള്ള സൂചനകളാണ് ഇപ്പോൾ പുറത്തു വരുന്നത്. കെ വേണുവിൻ്റെ പേരെല്ലാം പറഞ്ഞു കേൾക്കുന്നുണ്ടെങ്കിലും അത് ഒരിക്കലും സ്ഥിരീകരിക്കാൻ സാധിച്ചിട്ടില്ല. എന്നാൽ എം എ ബേബിക്ക് താല്പര്യമുള്ള ആൾ തന്നെയായിരിക്കും ഇനി മുഖ്യമന്ത്രിയുടെ പ്രൈവറ്റ് സെക്രട്ടറിയായി വരാൻ പോകുന്നത് എന്നാണ് അറിയാൻ കഴിയുന്നത്. ഒരുപക്ഷെ പൊളിറ്റിക്കൽ സെക്രട്ടറി സ്ഥാനത്തേക്ക് പി ശശിക്ക് ഒരു സ്ഥാനചലനം ഉണ്ടാവുകയാണെങ്കിൽ അവിടെ എം വി ജയരാജൻ വന്നേക്കാം എന്നുള്ളത് അറിയാൻ കഴിയുന്നു. എന്തായാലും എം എ ബേബിക്ക് താല്പര്യമുള്ള ആൾ തന്നെയായിരിക്കും മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ ഇനി സെക്രട്ടറി സ്ഥാനത്തേക്ക് വരാൻ പോകുന്നത് എന്നുള്ളത് തന്നെയാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. പിണറായി വിജയന് പണി കൊടുക്കാൻ കിട്ടുന്ന അവസരങ്ങളിലെല്ലാം കൃത്യമായി താൻ അത് കൊടുത്തിരിക്കും എന്നുള്ള സൂചന തന്നെയാണ് എം എ ബേബിയുടെ ഇത്തരം താല്പര്യങ്ങൾക്ക് പിറകിലുള്ളത് എന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരും പറയുന്നത്. എന്താണ് ഈ വിഷയത്തിൽ ഇനി നടക്കാൻ പോകുന്നത് എന്നുള്ളത് നമുക്ക് കണ്ടറിയാം, കാത്തിരിക്കാം.